ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നാച്ചൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് 10 ഐറ്റം റെസിപ്പീസാണ് കാണിക്കുന്നത്. വലിയ ആഡംബരങ്ങളൊന്നുമില്ലാതെ നാടൻ രീതിയിലത്തെ 10 ഐറ്റംസാണ് കാണിക്കുന്നത്. ഇത് ഞാൻ വേറെ ഒന്നുമല്ല, നോമ്പ് സമയങ്ങളിൽ നമുക്ക് അത്താഴത്തിന് ഇതിൽ ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള 10 വിഭവങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് കണ്ടു നോക്കുക. കാണുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ലൈക്ക് കൂടി ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള റെസിപ്പീസ് കാണിക്കുക. നിങ്ങൾക്ക് ഒരെണ്ണമാണ് കാണാൻ താല്പര്യമെങ്കിൽ ഞാൻ ടൈമിംഗ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കണ്ടു നോക്കുക.
2-3 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് ഇതുപോലത്തെ നീളൻ വഴുതലങ്ങയോ അല്ലെങ്കിൽ നമ്മുടെ കത്രിക ഉണ്ടല്ലോ അതെടുത്താലും മതിയാകും. അപ്പോൾ നല്ല ചൂട് ചോറിനോട് കൂടി ഏത് പലഹാരത്തിനും നെയ്ച്ചോറിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇറച്ചി മീനൊന്നും ഇല്ലെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കുകയാണെങ്കിൽ എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കുക കൂടി ചെയ്യുക. അപ്പോൾ ഇതിനെ നമുക്ക് ആദ്യം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ തീരെ ചെറുതൊന്നും ആക്കിയിട്ടില്ല ഞാൻ, ഇത് വേഗം വെന്ത് കിട്ടുന്ന ഒരു സംഭവമാണ്. ഇതുപോലെ നീളനാക്കി എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കഴുകി എടുക്കുക. എന്നിട്ട് നമുക്കൊരു പാൻ വെച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. നിങ്ങൾ വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കുക, സൺഫ്ലവർ ഓയിലിൽ തയ്യാറാക്കരുത്. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഒരു 1.5 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുത്തു. എന്നിട്ട് കുറച്ച് കടുക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ വഴുതലങ്ങ കട്ട് ചെയ്ത് നീളത്തിന് വെച്ചിരിക്കുന്നത് ഇത് നമ്മൾ തയ്യാറാക്കിയൊക്കെ എടുക്കുമ്പോൾ നല്ല ആവി കയറി വെന്ത് നമുക്ക് കുറച്ചേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കുക. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ എടുത്തിട്ടുള്ളൂ. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമുക്ക് ഇതിനെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ വെള്ളം ഒന്നും ചേർത്തില്ല കേട്ടോ ഇതിലോട്ട്. അപ്പോൾ ഇതുപോലെ ഈ എണ്ണയിൽ കിടന്ന് ഇതുപോലെ ഒന്ന് വരണ്ട് വരണം. അപ്പോൾ ഈ സമയത്ത് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു 2 മിനിറ്റ് വേണ്ട, ഒരു മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ ഇതൊന്ന് ആവി കയറിയാൽ മതി. നല്ലതുപോലെ ഒന്ന് ചൂടാവണം. ഒന്ന് ചൂടായി കിട്ടിയാൽ നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ അടച്ചു വെച്ചു. ഒരു 2 മിനിറ്റ് ആയില്ല, അതിന് മുന്നേ തന്നെ അത് ആവി നല്ലതുപോലെ കയറിയതായ ഇതൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് അടപ്പുകൊണ്ട് അടയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞു ഇത് നമ്മൾ തോനെ എടുത്താലേ തോനെ കിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മളൊരു ചെറിയ അളവിനാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്, 1/2 ടേബിൾ സ്പൂൺ. അതോടൊപ്പം തന്നെ 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് പെരുംജീരകത്തിൻ്റെ പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി ഉണ്ടല്ലോ, അതൊരു 1/4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പൊടികൾ 3 ഐറ്റവും ചേർത്ത് കൊടുത്തിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി. ഇനി ഞാൻ കുറച്ച് ജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ മുഴുവൻ ജീരകമായിരുന്നാലും കുഴപ്പമില്ല, ഒരു 1/4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇത് ഇത്രയും ചേർത്തതിന് ശേഷം നമ്മൾ ഉപ്പ് ആദ്യപ്പോഴേ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പ്രധാനമായിട്ടും 1 ടേബിൾ സ്പൂൺ പുളി വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ വാളം പുളി ഒന്ന് പിഴിഞ്ഞെടുത്ത് 1 ടേബിൾ സ്പൂൺ മതി, കൂടുതലൊന്നും വേണ്ട. അതാണ്ട് ഒന്ന് കുഴയും തോറും ഇത് അളവ് കുറഞ്ഞുകൊണ്ട് വരികയാണ് ചെയ്യുന്നത്, ചൂടാവും തോറും. അപ്പോൾ ഈ പൊടികളുടെ പച്ച ചുവ മാറാൻ വേണ്ടി ഞാൻ ഒരു ചെറുതായിട്ടൊന്ന് ആവി കയറാനൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം കുറച്ചിട്ടാണ് വെച്ച് കൊടുത്തത്. ഇതാണ്ട് എന്നിട്ട് എടുത്ത് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ റെസിപ്പി തയ്യാറായിട്ടുണ്ട്. നമുക്കിനി നോമ്പ് കാലങ്ങളിൽ നമുക്ക് അത്താഴ സ്പെഷ്യലായിട്ട് നമുക്കിത് വളരെ പെട്ടെന്ന് ചൂടോടുകൂടി തയ്യാറാക്കാം. നമ്മൾ സമയം അധികം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ഈ വഴുതനങ്ങ ഒന്ന് കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മാത്രം മതി. അതുപോലെ തന്നെ കുറച്ച് വലുതായിട്ടായത് കാരണം തന്നെ വേഗം പിന്നെ കട്ട് ചെയ്യാനും പറ്റും, ഇത് വേഗം വെന്തും കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
പച്ചക്കായും മൺപയറും കൊണ്ട് ഒരു അടിപൊളി തോരനാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് കഞ്ഞിക്ക് മാത്രമല്ല ചോറിനും പലഹാരത്തിനും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. അപ്പോൾ അതിനുവേണ്ടി ആദ്യം തന്നെ നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി നമുക്ക് കുറച്ച് തേങ്ങ എടുക്കാം. അപ്പോൾ ആ തേങ്ങയിലോട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു പീസ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിക്ക് പകരം നിങ്ങൾക്ക് ചെറിയുള്ളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ജീരകം ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ അതോടൊപ്പം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. അപ്പോൾ ഇത് ഇത്രയും ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കണം. നിങ്ങൾ തോരൻ പോലെയല്ല അവിയൽ പോലെയാണ് വെക്കുന്നതെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കുക. അപ്പോൾ ഞാനിതിപ്പോൾ തോരൻ ടൈപ്പിലാണ് വെക്കുന്നത്. അതായത് കുറച്ചൊന്ന് വെള്ളമൊന്നും ഇല്ലാതെ ഒന്ന് വറ്റിച്ചെടുത്താണ് വെക്കുന്നത്. അതുകൊണ്ട് വെള്ളം ചേർക്കാതെ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് കൊടുക്കുക. അതിലോട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അതിലോട്ട് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുക. കടുകൊന്ന് ചൂടായി പൊട്ടുന്ന സമയത്തിന് ഇനി നമുക്കിതിലോട്ട് വറ്റൽമുളക്, കറിവേപ്പില ഇത് രണ്ടും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ പച്ചക്കായ ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് നല്ലതുപോലെ കഴുകിയെടുത്തതാണ്. അതിനെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കാ ചേർക്കുമ്പോൾ കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ അതിങ്ങനെ പൊട്ടിത്തെറിക്കും. അതൊന്നും സാരമില്ല, ഫ്ലെയിം കുറച്ച് വെച്ചാൽ മതിയാകും. അപ്പോൾ ഇതുപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് ഉപ്പാണ്. ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കുക. അതുകൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഇതുപോലെ ഒന്ന് വാടി കിട്ടുന്ന രൂപത്തിൽ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. ചെറുതായിട്ട് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒരു അല്പസമയത്തിന് ശേഷം ഞാൻ ഇതുപോലെ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കണ്ടല്ലോ, ഒന്ന് വാടി ചെറിയ പീസാക്കി ഇട്ടിരിക്കുന്നതാണ്, വേഗം വെന്ത് കിട്ടും. ഇനി നമുക്ക് ഈ സമയത്ത് വേണം പയർ ചേർത്ത് കൊടുക്കാൻ. കുറച്ച് പയർ വേവിച്ച് വെച്ചതാണ്. വൺപയറോ ചെറുപയറോ ഏതായാലും കുഴപ്പമില്ല. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളിതൊരു അവിയൽ രൂപത്തിൽ ഇച്ചിരി കുഴഞ്ഞ രൂപത്തിലാണെങ്കിൽ കുറച്ച് വെള്ളം കൂടി അധികം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇനി ഇത് വേകാൻ വേണ്ടി ഇതുപോലെ അടച്ചു വെച്ച് കൊടുക്കുക. അല്പസമയത്തിനകം താണ്ട് ഇതുപോലെ ഒന്ന് ഇളക്കി എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. നല്ല ടേസ്റ്റ് മണമൊക്കെ കേട്ടോ. നമുക്കിത് ചോറിൻ്റെ കൂടെയാണ് കഴിക്കണമെങ്കിൽ ഇത് മാത്രം മതിയാകും, അത്രയ്ക്കും ടേസ്റ്റാണ്. രാവിലെ കുട്ടികൾക്കൊക്കെ കൊടുത്തേക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവ് കാരണം ഞാനിപ്പോൾ ഇതുപോലെ കുറച്ച് ഉപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും കുറച്ച് സമയം ഒന്ന് അടച്ചു വയ്ക്കുക. അപ്പോൾ പയറും കായൊക്കെ താല്പര്യമുള്ളവർക്ക് ഇത് ഇങ്ങനെ വെക്കുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ തോരൻ ഏതാണ്ട് തയ്യാറായിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല, തുറന്നിട്ട് തന്നെ ഇനി വേണമെങ്കിൽ തുറന്നിറാക്കിയെടുക്കാം. ഞാനിപ്പോൾ തന്നെ ഫ്ലെയിം ഓഫാക്കി ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ചക്കയും ചക്കക്കുരുവൊക്കെ കൊണ്ടൊരു കറിയാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇപ്പോൾ സീസണായി ചക്കയൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിപ്പോഴും വാങ്ങിക്കുന്ന ചക്കയൊക്കെ നല്ല ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ ഇത് നല്ല റേറ്റുമാണ്. അപ്പോൾ 100 രൂപയ്ക്ക് വാങ്ങിച്ച ചക്കയാണ് ഈ കാണുന്നത്. ചക്കക്കുരു സെപ്പറേറ്റ് വാങ്ങിച്ചിട്ടതാണ്. അപ്പോൾ ഇതുപോലെ വാങ്ങിച്ച് നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കുക, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് ചക്കയൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇടയ്ക്കെങ്കിലും വാങ്ങിച്ച് തയ്യാറാക്കുക. അപ്പോൾ ഞാൻ ചക്ക വാങ്ങിച്ച് ഇതുപോലെ കഴുകി വൃത്തിയാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി ഇതുപോലെ ആക്കി, പിന്നെ തീരെ ചെറുതാക്കിയിട്ടില്ല കേട്ടോ, കുറച്ച് വലുത് തന്നെ. അതായത് ഇതുപോലെയൊക്കെ അങ്ങ് ആക്കി എടുത്തിട്ടുണ്ട്, കഴുകിയെടുത്ത്. പിന്നെ വേകാൻ എളുപ്പത്തിനായിട്ട് ഞാനിത് കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ കുക്കറിൽ ഇതുപോലെ ചക്ക ചേർത്തിട്ട് ഇനി കുറച്ചധികം ചക്കക്കുരു, അത് രണ്ടാക്കി മാത്രമാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അത് ഇതും ഞാൻ തൊലി കളഞ്ഞ് വാങ്ങിച്ച ചക്കക്കുരുവാണ്. അപ്പോൾ ചക്കയും ചക്കക്കുരുവൊക്കെ ഇപ്പോൾ വാങ്ങിക്കാൻ പുറത്തുനിന്ന് കിട്ടും, നമ്മുടെ വീട്ടിലില്ലെങ്കിലും. അപ്പോൾ അതുപോലെ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കുക. വെള്ളം ചേർത്ത് കൊടുക്കുക, ഒരു കുറച്ചധികം വെള്ളം ചേർത്ത് കൊടുക്കുക. ഒന്ന് ചെറിയ രീതിയിൽ മുങ്ങിക്കിടക്കണ പാകത്തിന് പിന്നെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക.
അപ്പോൾ ഇത് ഇത്രയും ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒരു 3 വിസിലിന് ഒന്ന് വേവിച്ചെടുക്കുക. 3 വിസിലിന് വേവിച്ചെടുത്തതിന് ശേഷം നമുക്കിതിൽ ബാക്കി ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ 3 വിസിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ വെന്ത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് തേങ്ങ അരച്ച മിക്സ് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അത് നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനി അധികം ഉടയ്ക്കുന്നൊന്നുമില്ല. ഇനി ഞാൻ തണ്ട് തേങ്ങ അരച്ച മിക്സ്, തേങ്ങ തണ്ട് കുറച്ച് തേങ്ങ എടുക്കുക, കുറച്ച് കറിവേപ്പില, ഒരു പീസ് വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം. അപ്പോൾ ഇത് ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്തതിന് ശേഷമുള്ള മിക്സാണ് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാനുള്ളത്. അപ്പോൾ മഞ്ഞപ്പൊടി കുറച്ച് അളവിൽ കൂടുതൽ നിന്നാൽ നന്നായിരിക്കും, നല്ലൊരു കളറൊക്കെ ആയിരിക്കും. പിന്നെ മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ഒരു പച്ചമുളക് ചേർത്താലും മതിയാകും. അപ്പോൾ ഞാനിപ്പോൾ ഒരു ചെറിയ കളറൊക്കെ കിട്ടാൻ വേണ്ടി, ഓറഞ്ച് കളറൊക്കെ കിട്ടാൻ വേണ്ടിയാണ് മുളക് പൊടി സത്യം പറഞ്ഞാൽ ചേർക്കുന്നത്. പിന്നെ ചെറിയൊരു എരിവും ഇതുപോലെ അരച്ചെടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്തൊന്ന് മിക്സ് ആക്കിയിട്ടാണ് നമ്മുടെ ചക്കയിലോട്ട് ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മളിത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ പാകത്തിനുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനി കുറച്ചുകൂടി വെള്ളം ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് വീണ്ടും ഒരു 3 വിസിലിന് വെച്ച് കൊടുത്താൽ നമ്മുടെ ചക്കക്കറി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ ഒരു കുറവുള്ളതുപോലെ ഞാൻ തോന്നിയതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഇനി അടപ്പുകൊണ്ട് അടച്ച് നമുക്ക് വിസിലും വെച്ച് കൊടുക്കണം. ഒരു 3 വിസിലിന് ശേഷം കാണിച്ചു തരാം. അങ്ങനെ ഒരു 3 വിസിലിന് ശേഷം ദാ നമ്മുടെ ചക്കക്കറി തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് ദാണ്ട് ചക്കയും ചക്കക്കുരു എല്ലാം നല്ല ഓവറായിട്ട് നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മണമൊക്കെയാണ് നമ്മുടെ ചക്കയുടേത്. ചക്കക്കുരു ചേർത്തത് കാരണം ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ ചെറിയ രീതിയിൽ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതെന്തായാലും ചെയ്ത് നോക്കി അഭിപ്രായം പറയാം.
ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നമുക്ക് ഇതുപോലെ എങ്ങനെ തയ്യാറാക്കി എടുക്കാൻ നോക്കാം. അതിനുവേണ്ടി ഞാൻ നല്ല പച്ച വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തം നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല, ഒരു മുക്കാൽ ഭാഗത്തോളം എടുത്താൽ മതി. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അകത്തുള്ള അരിയൊക്കെ മാറ്റിയതിന് ശേഷം നമുക്കിത് മാക്സിമം ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളം ചേർക്കാതെയാണ് ഇതിനെ വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് മാക്സിമം ചെറിയ രീതിയിൽ വേഗം തന്നെ വെന്ത് കിട്ടുന്നതായിരിക്കും. വെള്ളരിക്കയല്ലേ, അപ്പോൾ വെള്ളരിക്കയിൽ നിന്നുള്ള വെള്ളത്തിൽ നിന്നാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അങ്ങനെ ഞാൻ ഏതാണ്ട് അത്രയും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇതുപോലെ. ഇനി നമുക്കൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം ഇത്. അപ്പോൾ പാത്രത്തിലോട്ടൊക്കെ എടുത്ത് ഇതുപോലെ ഒന്ന് മാറ്റി ഒരു സ്റ്റീൽ പാത്രത്തിലോട്ട് ഇതുപോലെ എടുത്ത് മാറ്റുന്നുണ്ട്. അല്ല നമ്മൾ പാചകം ചെയ്യുന്ന പാത്രത്തിലോട്ട് എടുത്താലും മതിയാകും. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം, കുറച്ച് കറിവേപ്പില. അപ്പോൾ ഇത് രണ്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് ഒന്ന് വെക്കുക. 5 മിനിറ്റിന് ശേഷം നമുക്ക് ഏത് പാത്രത്തിലാണോ ഇത് വെക്കുന്നത് ആ പാത്രത്തിലോട്ട് ഞാൻ ഇതുപോലെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് മൊത്തം ഇതിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ, വേറെ എണ്ണ ചേർക്കാതെ വെളിച്ചെണ്ണയും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് അടപ്പുകൊണ്ട് അടച്ച് ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കി അടുപ്പിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയും ഉപ്പും മാത്രമാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. ഇതിനെ ഇനി കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം നല്ലതുപോലെ തിളച്ച് കഴിഞ്ഞതിന് ശേഷം ചെറിയ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കുക. നമ്മൾ വെള്ളം ചേർത്തിട്ടില്ല. പിന്നെ എണ്ണയുടെയും പിന്നെ ആ ഉപ്പിൻ്റെയും ആ ഒരു വെള്ളവും വെള്ളരിക്കയിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളവും ദാണ്ട് ഇതുപോലെ ആണ്. അപ്പോൾ ഇതിന് ഇച്ചിരി കൂടെ വേവാനുണ്ട്. അപ്പോൾ ഇത്തിരി വെന്തതിന് ശേഷം നമുക്കിനി ബാക്കി ആ സമയത്ത് നമുക്കിതിലൊരു അരപ്പ് തയ്യാറാക്കണം. നല്ല പച്ച തേങ്ങ നോക്കിയെടുക്കുക. അപ്പോൾ പച്ച തേങ്ങയിലോട്ട് നമുക്ക് ഒന്നോ രണ്ടോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ എരിവ് കുറച്ചായതുകൊണ്ട് ഒരു പച്ചമുളക് ചേർത്ത് കൊടുത്തു, കുറച്ച് കടുക് ചേർത്ത് കൊടുത്തു. ഇനി മോരാണ് ചേർത്ത് കൊടുക്കുന്നത്. മോരോ തൈരോ അത് ഏതെങ്കിലും ചേർത്ത് കൊണ്ട് അടിച്ചെടുക്കാൻ, ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. അപ്പോൾ ഞാൻ താണ്ടെ കുറച്ചുകൂടി മോര് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മഷി പോലെ ഒന്ന് അരച്ചെടുക്കുക. അതായത് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയം തന്നെ നമ്മുടെ വെള്ളരിക്ക ഏതാണ്ട് വെന്ത് കാണും. താണ്ട് ചെറിയ പീസുകളായത് കാരണം എന്താ കണ്ടില്ലേ, ഇതുപോലെ വെന്ത് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ അരച്ച് വെച്ച തേങ്ങയുടെ മിക്സ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ മോരിൽ അരച്ചെടുക്കുമ്പോഴത്തേക്ക് ഇത് നല്ലൊരു പുളിപ്പും നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇത് നമ്മൾ പിന്നെ മൊത്തം ഇതിലോട്ട് ചേർത്തു. ഇനി നമ്മൾ പിന്നെ ഇത് ചേർക്കില്ല കേട്ടോ, വെള്ളം ഒട്ടും തന്നെ ചേർക്കില്ല. ആ മിക്സിയുടെ ജാറിലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കഴുകി ആ വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇത് പിന്നെ ഇനി അധികം ഇട്ട് തിളപ്പിച്ച് വറ്റിച്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് സമയം കഴിയുമ്പോൾ ചെറിയ രീതിയിൽ തിള വരും. തിള ഇതുപോലെ വരുന്ന സമയത്തിന് നമ്മൾ ഓഫാക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും തന്നെ മതിയാകും. ഇനി നമുക്ക് ഒന്ന് കടു താളിച്ചും കൂടെ എടുക്കണം. അപ്പോൾ ഈ അടുപ്പിൽ തന്നെ ഞാൻ താണ്ട് ഒരു പിന്നെ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് പിന്നെ കടു താളിക്കാൻ വേണ്ടി. അത് നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ താളിച്ചെടുക്കണം, അത് നിർബന്ധമാണ്. അപ്പോൾ കടു താളിക്കാതെ വേണമെങ്കിൽ നമുക്ക് ആ കറി തയ്യാറാക്കി എടുക്കാം. കടു കൂടെ താളിച്ചൊഴിക്കുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി കുറച്ച് കടുക്, കുറച്ച് കറിവേപ്പില, വറ്റൽമുളക്, ഇത് ഇത്രയും ചേർത്തതിന് ശേഷം നമുക്ക് ഇതിൽ ഉള്ളിയൊന്നും ചേർക്കില്ല കേട്ടോ. ഉള്ളിയൊക്കെ ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് ഒന്ന് മുരിച്ചെടുക്കുന്ന ആ രീതിയൊന്നുമില്ല. ഇത് ഇത്രയും തന്നെ മതിയാകും. ഇത് ഇത്രയും ചേർത്തതിന് ശേഷം നമുക്കൊന്ന് നല്ലതുപോലെ കടുകൊക്കെ ഒന്ന് ചൂടാവുന്ന സമയത്തിന് ഇതിലോട്ട് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ വെള്ളരിക്ക കറി തയ്യാറായിട്ടുണ്ട്. വെള്ളരിക്ക മോര് കറിയാണ്. ഒട്ടും വെള്ളം ചേർക്കാതെ നമ്മൾ ഇതുപോലെ തയ്യാറാക്കി എടുക്കുക. അപ്പോൾ നോമ്പ് സമയങ്ങളിലൊക്കെ അത്താഴത്തിനൊക്കെ ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് ചോറിന് നല്ല ടേസ്റ്റ് ആയിട്ട് തന്നെ കഴിക്കാൻ പറ്റും.
അപ്പം ഇന്ന് വഴുതലങ്ങയും തേങ്ങയും ചേർത്ത ഒരു അടിപൊളി റെസിപ്പിയാണ്. സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് ഇറച്ചിയോ മീനോ ഒന്നും ഇല്ലാതിരിക്കുന്ന സമയത്തിന് നമുക്ക് ഇതുപോലെ തയ്യാറാക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഇതുപോലെ ചെറിയ പീസുകളാക്കി എടുക്കുക. എന്നിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കുക. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. 1.5-2 ടേബിൾ സ്പൂണിനകത്ത് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് സവാളയാണ് വേണ്ടത്. സവാള നീളത്തിൽ കട്ട് ചെയ്ത് ചെറിയ 2 സവാള എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വലുതാണെങ്കിൽ ഒരെണ്ണം എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ചേർത്ത് കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് സവാള ഒന്ന് ചൂടാവണം. ചൂടായി എന്ന സമയത്തിന് നമുക്കിനി വഴുതലങ്ങ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വഴുതലങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറിയ രീതിയിൽ തയ്യാറാക്കി നമുക്കത് കഴിക്കാൻ പറ്റുന്ന വളരെ കുറഞ്ഞ സമയം മതി കേട്ടോ. ഇതൊക്കെ ആവി കയറിയാൽ തന്നെ വെന്ത് കിട്ടുന്ന റെസിപ്പിയാണ് നമ്മുടെ ഇന്നത്തെ ഈ റെസിപ്പി. അപ്പോൾ ഇതുപോലെ ഒരു 2 മിനിറ്റോളം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അടച്ച് വെച്ചതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുക. അതായത് ഇതുപോലെ വാടി കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഉള്ളിയൊക്കെ നല്ലൊരു ചെറിയ ഒരു മൊരിവായിട്ടുണ്ട്. അടിപൊളി മണമാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഈ വഴുതലങ്ങയും ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്, ഒന്ന് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ തേങ്ങ ഒരു 2 ടേബിൾ സ്പൂണോളം തേങ്ങ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. വേറെ ഒന്നും ചെയ്യാതെ പച്ച തേങ്ങ ചിരകിയതാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. അത് ഇതിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഞാൻ ചില്ലി ഫ്ലെക്സ് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുകൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് പിന്നെ തേങ്ങയുടെ അളവൊന്നും കൂട്ടേണ്ട ആവശ്യമില്ല. ഇനി കുറച്ച് നാരങ്ങാ നീര് ഒരു 2-3 തുള്ളി മതിയാകും. അതായത് നമ്മൾ പകുതി നാരങ്ങ മൊത്തവും ചേർക്കുന്നില്ല, നമ്മുടെ ക്വാണ്ടിറ്റി കുറഞ്ഞ അളവിലായത് കാരണം 2-3 തുള്ളി നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കുക. ചെറിയൊരു പുളിപ്പിനൊക്കെ വേണ്ടിയാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കുറച്ച് സമയം കൂടി ഒന്ന് നമുക്കത് അടച്ച് വെക്കാതെ ഇതുപോലെ ഇളക്കുക. നല്ല വെന്ത് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
ചില്ലി ഫ്ലെക്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ടേബിൾ സ്പൂൺ ചേർക്കാം. കുറച്ചുകൂടെ എരിവ് വേണമെങ്കിൽ. ഇതിപ്പോൾ ഞാൻ ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് അപ്പോഴത്തേക്ക് ഒരു പീസ് പുറത്തു പോയതാണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ടത്. അപ്പോൾ ഇതിനെ ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ചെറിയൊരു പുളിപ്പിന് വേണ്ടി തന്നെ ഒരു ഇച്ചിരി പകുതി നാരങ്ങ മൊത്തം ചേർക്കേണ്ട, നമുക്ക് കുറഞ്ഞ അളവ് സാധനമേ ഉള്ളൂ. അതുകൊണ്ട് അതിൽ നിന്ന് പകുതി കുറച്ച് ജ്യൂസ് മാത്രം ഇതിലോട്ട് ഒന്ന് ചേർത്ത് കൊടുക്കുക. അടിപൊളി മണവും ടേസ്റ്റും എല്ലാം ഉള്ളൊരു വഴുതലങ്ങ മെഴുക്കാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കുട്ടികൾ ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും, അത്രയ്ക്കും ടേസ്റ്റാണ്. ചെറിയൊരു പുളിപ്പും ഉപ്പും ഒക്കെ വന്നിട്ടുണ്ട്. നല്ല വെന്ത് കുഴഞ്ഞാണ് ഇരിക്കുന്നത്. ചോറിൻ്റെ കൂടെ കഴിക്കാനും കാപ്പിയുടെ കൂടെ കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ ചെറിയ ചെറിയ റെസിപ്പീസ് ഒത്തിരി ഇട്ടിട്ടുണ്ട്, കാണാൻ താല്പര്യമുള്ള കണ്ടു നോക്കുക. ഇത് ചെയ്യുന്നവർ കമന്റിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.
ബീട്രൂട്ടും പച്ചമുളകും പച്ച തേങ്ങയും കൊണ്ട് അടിപൊളി ചോറിന് പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ രാവിലത്തെ തിരക്ക് പിടിച്ച സമയങ്ങളിൽ സ്കൂളിൽ കൊടുത്തേക്കാനൊക്കെ വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ അതിനുവേണ്ടി ആദ്യം തന്നെ നമുക്ക് ബീട്രൂട്ട് തൊലിയൊക്കെ കളഞ്ഞൊന്ന് കഴുകിയെടുക്കുക. അതിനുശേഷം ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ തോരത്തിനൊക്കെ കട്ട് ചെയ്യുന്ന പോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ചോപ്പറിൽ വെച്ച് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ അതെല്ലാം പാനിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ജീരകം പൊടിച്ചതാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത്. ഒരു 1/4 ടേബിൾ സ്പൂൺ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ചെറിയ ഒരല്ലി വെളുത്തുള്ളി ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ചതച്ച് രണ്ടാക്കി അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഏത് ചെയ്താലും കുഴപ്പമില്ല. അതോടൊപ്പം തന്നെ ഇനി പച്ച കറിവേപ്പില വേണം. കറിവേപ്പില കുറച്ച് നമ്മൾ സാധാരണ 2-3 ഇതളൊക്കെ എടുക്കില്ല, ഇത് കുറച്ചധികം കറിവേപ്പില എടുത്ത് ചെറിയ രീതിയിൽ ഇതുപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം, ചെറിയ അളവിൽ മതി. അപ്പോൾ ബീട്രൂട്ട് തോരനിലും ഇതിലും മറ്റൊക്കെ ചേർക്കുമ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ചെറിയ അളവിൽ ചേർക്കുന്ന നമ്മുടെ ബീട്രൂട്ടിൻ്റെ കളർ അധികം മാറില്ല. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് ഒരു 3 എണ്ണോ 2 എണ്ണോ വലുതോ ചെറുതോ അതനുസരിച്ച് എരിവൊക്കെ നോക്കി നിങ്ങളുടെ അളവിന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഏതാണ്ട് ഇതുപോലെ വലിയ ഇതായിട്ടാണ് ഇടുന്നത്. അപ്പോൾ നമുക്ക് പച്ചമുളക് വേണ്ടെങ്കിൽ ഇതൊന്ന് പാകം ആയതിന് ശേഷം നമുക്കതിനെടുത്ത് മാറ്റാം. അതുകൊണ്ട് ഒന്നോ രണ്ടോ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് തേങ്ങ വേണം. അപ്പോൾ തേങ്ങ ഒരു 4 ടേബിൾ സ്പൂൺ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും ചേർത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ കൈ ഉപയോഗിച്ച് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒറ്റ സ്റ്റെപ്പിന് തന്നെ നമ്മുടെ ഈ റെസിപ്പി വേഗം തന്നെ തയ്യാറായി കിട്ടുന്നതായിരിക്കും. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. ഇതുപോലെ ആക്കിയതിന് ശേഷം ഒരു 5 ടേബിൾ സ്പൂണോളം വെള്ളം നമുക്കിതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. കുറച്ച് വെള്ളം മതിയാകും. എന്നിട്ട് ഒരു അടപ്പുകൊണ്ട് അടച്ച് നമുക്ക് വെച്ച് കൊടുക്കുക. ഒരു 4-5 മിനിറ്റിന് ശേഷം ദാ തുറന്ന് നോക്കുക, ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇതിൽ നിങ്ങൾക്ക് നല്ല വെന്തതിന് ശേഷം തൈര് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ വേണ്ട. അപ്പോൾ ഞാനിപ്പോൾ തൈരിന് പകരം കടു താളിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചിലർക്ക് തൈര് നല്ല ഇഷ്ടമായിരിക്കും. ഇഷ്ടമാണെങ്കിൽ അതുപോലെ ചേർത്ത് കൊടുക്കുക, ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ കടു താളിച്ച് ചേർത്ത് കൊടുത്താലും മതിയാകും. അപ്പോൾ നമ്മളിത് തോരനുമല്ല, തോരൻ്റെ രൂപത്തിലാണ് വെക്കുന്നതെങ്കിൽ ഇത് തോരൻ പോലെ തന്നെ ഇരിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും ഞാൻ അടച്ചു വെച്ച് കൊടുത്തു. ഇത് ഞാൻ മിക്കപ്പോഴും ഇതുപോലെ ചെയ്തതിന് ശേഷം പകുതി നമ്മൾ തോരനായിട്ട് തന്നെ എടുക്കുകയും ചെയ്യും, പകുതി ഞാൻ തൈരിലോട്ട് ആടാക്കി കുട്ടികൾക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇതിൽ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കാതെ കൊഴിഞ്ഞു പോകാതെ നമുക്ക് എങ്ങനെ ഇത് തയ്യാറാക്കി എടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും, നല്ലൊരു രുചിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാം. ഒരു പാൻ വെച്ച് കൊടുക്കുക, അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക, അതിലോട്ട് കുറച്ച് കടുക്, കറിവേപ്പില, ഇത് ഇത്രയും ചേർക്കുക. പിന്നെ വെണ്ടയ്ക്കയാണ് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ള വെണ്ടയ്ക്കയും പിന്നെ ഞാൻ ചേർത്തിരിക്കുന്നത് സവാളയാണ്. സവാള. അപ്പോൾ വെണ്ടയ്ക്ക കട്ട് ചെയ്തിരിക്കുന്ന രീതി എന്നാണ്ട് ഇതുപോലെയാണ്. അപ്പോൾ ഇതുപോലെ റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ശബ്ദം കുറച്ച് പ്രശ്നമായതുകൊണ്ടാണ് ഇതുപോലെ ഇരിക്കുന്നത്, ക്ലിയർ ഇല്ലാത്ത പോലെ. പിന്നെ ഞാൻ സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ നീളത്തിന് ആണ് കട്ട് ചെയ്തിരിക്കുന്നത്, തീരെ നൈസായിട്ടൊന്നുമല്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത്. അപ്പോൾ ഇത് ഇത്രയാണ് നമുക്ക് ഇതിലത്തേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്, വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. പിന്നെ ഇതിനെ നമുക്കത് ഇതുപോലെ ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കഴിയുമ്പോൾ തന്നെ സവാളയൊക്കെ നല്ല സോഫ്റ്റായി കിട്ടും, വെണ്ടയ്ക്ക അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഉപ്പ് എല്ലാ ഭാഗത്തും ആകണം. ആകുന്നതിന് ശേഷമാണ് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഇനി ഞാൻ ദാണ്ട് വേറെ ഒന്നും ചേർത്തിട്ടില്ല, വെള്ളവും ചേർക്കുന്നില്ല. ഇനി അടപ്പുകൊണ്ട് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം കാണിക്കാം. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അതാണ്ട് ഇതുപോലെ ഉള്ളിയൊക്കെ ഒന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സവാള നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. വെണ്ടയ്ക്കയുടെ പച്ചനിറം മാറി കിട്ടിയിട്ടില്ല, ഇതുപോലെ ആയിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം ഇപ്പോൾ ഇതിപ്പോൾ വെഴുവെഴുപ്പായിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. വീണ്ടും അടച്ചു വെച്ച് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ്, 2, 3 3-4 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ദാണ്ടെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ചെറിയൊരു കളർ മാറിയിട്ടുണ്ട്. ഉള്ളിയൊക്കെ ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. അതായത് ഉള്ളിയും വെണ്ടയ്ക്കയും ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഇനി നമ്മൾ അടപ്പുകൊണ്ട് അടയ്ക്കാതെ ഇതുപോലെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അതായത് ഇതുപോലെ ആയി കിട്ടും. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതും വെറും ചോറ് മാത്രം മതി, വേറെ കറികളൊന്നും ആവശ്യമില്ല.
അപ്പോൾ ഇത് ചോറിനും കഞ്ഞിക്കും ഒക്കെ പറ്റും. ഇതെന്താണ് നിങ്ങളൊന്ന് നോക്കിയേ. അപ്പോൾ എന്താണ് നിങ്ങളൊന്ന് ആദ്യമേ തന്നെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യമേ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ നല്ല നാടൻ വിഭവമായ ഇതെന്ത് സാധനമാണെന്ന് നിങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇതിൻ്റെ പേര് ഞാൻ കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ എന്തായാലും പറയാം. നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ. അപ്പോൾ കണ്ടവർ എന്തായിരുന്നാലും ഒന്ന് കമൻറ്റിൽ എഴുതുക കേട്ടോ എന്താണെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ ചേർത്തിരിക്കുന്നത് ആദ്യം തന്നെ നമ്മൾ തേങ്ങയാണ്. ഒരു മിക്സിയുടെ ജാറിലോട്ട് തേങ്ങ ചേർത്ത് ഒരു പീസ് വെളുത്തുള്ളി, കുറച്ച് ജീരകം, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത് ഇത്രയും ചേർത്തിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തു, ജീരകം ചേർത്തു, ഒരു പീസ് വെളുത്തുള്ളി ചേർത്തു. വെളുത്തുള്ളി 2-3 പീസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, പിന്നെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടിയാണ് ചേർത്തത്, പച്ചമുളക് വേണമെങ്കിലും ചേർക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർക്കണം. നമ്മൾ എന്തെങ്കിലും കറിവേപ്പില കുറച്ച് ചേർക്കുമ്പോൾ നല്ലൊരു മണമാണല്ലേ. അപ്പോൾ ഇതുപോലെ അതാ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. പാനിലോട്ട് ഇതാ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചക്കയും ചക്കക്കുരുവാണ്. അപ്പോൾ ഇത് അധികം സീസണല്ല, എന്നാലും എനിക്ക് കുറച്ച് ചക്കയും ചക്കക്കുരും കിട്ടി. കുറച്ച് 50 രൂപയ്ക്ക് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചക്കയായിരുന്നു ഇത്. അതായത് പിന്നെ നമുക്കധികം ഇതൊന്നുമില്ല, അതായത് പഴുത്തിട്ടില്ല, നല്ല കട്ടി ചുളയുമാണ്. അങ്ങനെയുള്ളതാണല്ലോ കൂടുതൽ നല്ലത്. അപ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുത്തു. ആ മിക്സിയുടെ ജാറിലോട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കലക്കി ഒഴിച്ചു കൊടുത്തു. ഇനി ഉപ്പ് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഈ ഒരു ഐറ്റത്തിൽ നമ്മൾ പുളിയൊന്നും ചേർക്കില്ല. അതായത് ഇതുപോലെ ഒന്ന് വെള്ളം ഒന്ന് മുങ്ങി കിടക്കണം, ഓവർ വെള്ളമൊന്നും വേണ്ട. അതായത് ഈ ചക്ക ആയത് കാരണം വേഗം വെന്ത് കിട്ടും. എന്നാലും ഞാൻ ലേശം കൂടെ ഒഴിച്ചു കൊടുത്തു. ചക്കക്കുരുവും കിടക്കുകയാണല്ലോ, അപ്പോൾ അതുകൊണ്ട്. അപ്പോൾ ഇത് ഇത്രയും നമുക്ക് ഫ്ലെയിം ഓണാക്കി അടുപ്പിൽ വെച്ച് കൊടുക്കാം. അടുപ്പിൽ വെച്ചതിന് ശേഷം ദാണ്ട് ഇതുപോലെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. വെട്ടി തിളയ്ക്കുന്ന സമയത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇതുപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ വെന്ത് കിട്ടും. അങ്ങനെ നമ്മുടെ നല്ല അടിപൊളി ചക്കയുടെ ആ ഒരു മണം കൊണ്ടങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ ഇതിന് നല്ല മീൻകറിയോ വെള്ളക്കറിയോ ചമ്മന്തിയോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാം. അപ്പോൾ അതാണ്ട് ഇതൊരു മുക്കാ ഭാഗത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരു വേവാൻ വേണ്ടിയാണ് ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചത്. അല്ലെങ്കിൽ നമുക്ക് ഫ്ലെയിം കൂട്ടി വെച്ച് ചക്ക വേകുന്നു വെന്ത് കിട്ടും. പിന്നെ ഇതിന് താളിപ്പ് കൊടുക്കണം. വെളിച്ചെണ്ണയിലെ താളിപ്പ് തന്നെ കൊടുക്കണം. അപ്പോൾ അതാണ്ടേ ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക്, കറിവേപ്പില, വറ്റൽമുളക്. അപ്പോൾ അത് അത്രയും ചേർത്തിട്ട് ഇതുപോലെ അങ്ങ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചക്കക്കുരു കറി റെഡിയായിട്ടുണ്ട്. അവിയൽ എന്നാണ് നമ്മൾ ഇതിനെ ഇവിടെ പറയുന്നത്. ട്രിവാൻഡ്രത്ത് അവിയൽ എന്ന് പറയുന്നത് ഇതുപോലെയാണ്. ചക്ക അവിയൽ വെക്കുന്നത് ചക്കക്കുരുവും കൂടെ ചേർത്ത് ഇതുപോലെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതുപോലത്തെ റെസിപ്പീസിനൊക്കെ എന്താണ് പേര് വിളിക്കുന്നതെന്ന് പറയൂ. കറിയായിട്ടാണോ, തോരനായിട്ടാണോ, അവിയലായിട്ടാണോ? അപ്പോൾ എന്തായാലും നിങ്ങൾ കാണുന്നവരെന്തായാലും അഭിപ്രായങ്ങളൊക്കെ കൂടി ഒന്ന് അറിയിക്കുക കേട്ടോ. നല്ല വൈറ്റമിനുള്ള രണ്ട് ഐറ്റംസിൻ്റെ ഒരു തോരനായാലോ, വെണ്ടയ്ക്കയും ക്യാരറ്റും. അപ്പോൾ വിഴുവിഴുത്ത വെണ്ടയ്ക്കയ്ക്ക് നമുക്ക് ക്യാരറ്റ് ഒന്ന് കൂട്ടിന് ചേർത്ത് നല്ലതുപോലെ ഒരു തോരൻ വെച്ച് വെക്കാം. സൂപ്പർ ടേസ്റ്റാണ്. നല്ല നാടൻ വെളിച്ചെണ്ണ ഒരു 2-2.5 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. പിന്നെ വറ്റൽമുളക് ഒരു ഭംഗിക്കും ചെറിയൊരു എരിവിനും വേണ്ടിയാണ് നമ്മൾ സാധാരണ ചേർക്കുന്നത്. ഞാൻ താണ്ട് ഒരു 2 വറ്റൽമുളക് ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ച കറിവേപ്പില എന്നാൽ അതിൻ്റെ മണവും കൂടി കിട്ടും. അപ്പോൾ അങ്ങനെ താണ്ട് ഇത് ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നുരുതുരാ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും ക്യാരറ്റും ഒരുമിച്ച് തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു തോരനാണിത്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തേക്കാനൊക്കെ ഇതൊക്കെ തയ്യാറാക്കി കൊടുത്തേക്കാണെങ്കിൽ അവരെന്തായാലും ഇത് മാത്രം കൂടിയായിരുന്നാലും ചോറ് കഴിക്കും. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. സാധാരണ നമ്മൾ വെണ്ടയ്ക്കയൊക്കെ നല്ല വിഴുവിഴുന്നല്ലേ ഇരിക്കുന്നത്, അതിലോട്ട് നമ്മളിതൊന്നും ചേർക്കില്ല. പിന്നെ അതുപോലെ വെണ്ടയ്ക്ക തോരൻ വെക്കാൻ തന്നെ കുറച്ച് പാടുണ്ട്, അതൊന്നും മൊരിച്ചൊക്കെ എടുക്കണ്ടേ. അപ്പോൾ അതേ സെയിം ഇതിലൊക്കെ തന്നെയാണ് ഇത്. വിഴുവിഴുപ്പൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിൽ നിന്ന് ചെറുതായിട്ട് വെള്ളമൊക്കെ ഇറങ്ങും. അപ്പോൾ ഞാൻ ഇനി താണ്ട ഇതുപോലെ മൊത്തത്തിൽ ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അടച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് 2 3 പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. അപ്പോൾ ഈ സമയത്തിന് ഞാൻ ഇതിൻ്റെ അരപ്പ് കൂട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനുവേണ്ടി ആവശ്യത്തിനുള്ള തേങ്ങ എടുക്കുക, ഒരു പീസ് വെളുത്തുള്ളി എടുക്കുക, കുറച്ച് ജീരകം എടുക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. മുളക് പൊടി ചേർക്കുന്ന എന്തിനെന്ന് പറഞ്ഞാൽ തോരത്തിനൊരു ഭംഗി വേണ്ടേ, നല്ലൊരു കളറൊക്കെ കിട്ടിയാലല്ലേ, മഞ്ഞയും മുളക് പൊടിയും കൂടെ ചേർത്താലേ നല്ലൊരു ഓറഞ്ച് കളർ കിട്ടുള്ളൂ. അതിന് വേണ്ടിയാണ്, അതിന് വേണ്ടി മാത്രമാണ്. നിങ്ങൾ പച്ചമുളക് വേണമെങ്കിലും ചേർക്കാം. ഞാൻ സാധാരണ ഇത് മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുക, നല്ലതുപോലെ ആയിരിക്കും. ഇത് മിക്സിയിൽ നിന്ന് തേങ്ങ ഏതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അതാണ്ട് ഇതുപോലെ ഒന്ന് വാടി കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ രീതിയിൽ വേഗമായിട്ടുണ്ട്. ഇനി ഞാൻ താണ്ട് ഇതിലോട്ട് നമ്മുടെ അരപ്പ് മൊത്തത്തിൽ ഇതിലോട്ട് ഇങ്ങനെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇത് കണ്ടല്ലോ, ഇത് ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ച് ഒന്ന് ഇതുപോലെ ഒന്ന് തട്ടി വെച്ച് കൊടുക്കുക. കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ചിരിക്കാം. അപ്പോൾ ഇത് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. എന്തായാലും ഒന്ന് നല്ലൊരു മണമൊക്കെ വരണുണ്ട്. അതായത് വെള്ളം ഒട്ടും ചേർത്തിട്ടില്ല. ദാണ്ടേ ഇതുപോലെ. അപ്പോൾ അടിപൊളി മണമാണ് കേട്ടോ. വെണ്ടയ്ക്കയും ക്യാരറ്റും ആ തേങ്ങയും ഒക്കെ കൂടെ കിടന്ന് മൊരിയുന്നതിൻ്റെ ആ ഒരു മണം. ഇപ്പം തന്നെ ഏതാണ്ട് എല്ലാം തയ്യാറായിട്ടുണ്ട്. പക്ഷേ ഇനി നമുക്ക് ഇതിൽ കുറച്ച് ടേസ്റ്റ് കൂടുതൽ വരുത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഇതിലെ കംപ്ലീറ്റ് വെള്ളം അങ്ങ് കളയും. കളയണമെങ്കിൽ ഇനി നമ്മൾ അടപ്പുകൊണ്ട് അധികം അടച്ചു വെക്കേണ്ട ആവശ്യമില്ല.
വെന്തില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ അടച്ച് 2-3 മിനിറ്റ് വെച്ച് കൊടുക്കുക. വെന്തിട്ടുണ്ടെങ്കിൽ ഇതിനെ അടപ്പ് മാറ്റിയതിന് ശേഷം ഇനി നമുക്ക് ഇതൊന്നിട്ട് മൊരിച്ചെടുക്കണം. കുറച്ച് സമയം ഇതൊന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുത്താൽ മതിയാകും. പിന്നെ നമ്മൾ പിന്നെ ഇതുപോലത്തെ പാനിലൊക്കെ വെക്കുകയാണെങ്കിൽ തോരനിലെ എല്ലാ വെള്ളവും അങ്ങ് വേഗം തന്നെ വറ്റിക്കിട്ടി നല്ല മൊരിഞ്ഞ് കിട്ടും. നല്ല മൊരിഞ്ഞ് കിട്ടുമ്പോഴാണ് തോരന് കൂടുതൽ ടേസ്റ്റ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതോടൊപ്പം അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കണം.
ട്രൈ ചെയ്യുന്നതോടൊപ്പം
അടിപൊളി ടേസ്റ്റി ആയിട്ട് നമ്മുടെ നാടൻ വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും സ്പെഷ്യലായിട്ട് ചേർക്കാത്ത നാടൻ ചമ്മന്തി എങ്ങനെ അരയ്ക്കാൻ നോക്കാം. നമ്മൾ അമ്മിയിലരയ്ക്കുന്ന അതേ ടേസ്റ്റിന് നമുക്ക് മിക്സിയിലും അരച്ചെടുക്കാം. അപ്പോൾ അതിന് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്താൽ മതിയാകും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതാ കണ്ടല്ലോ, ഇതിൽ നിന്ന് ഒരു ഇത്ര ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ചോറ് കഴിക്കാം, ചമ്മന്തിയും ചോറും ഇഷ്ടമുള്ളവർക്ക്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് അപ്പത്തിനെടുക്കാം, ദോശയ്ക്കെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ആവശ്യമുള്ള തേങ്ങ ദാ മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ തേങ്ങ എടുക്കുമ്പോൾ ചമ്മന്തിക്ക് ഇച്ചിരി ഉണങ്ങിയ തേങ്ങ എടുക്കരുത്, കുറച്ച് പച്ചയായിട്ടുള്ള തേങ്ങ എടുക്കണം. അതാണ് ഒന്നാമത്തെ ടിപ്പ്. പിന്നെ ചെറിയ ഉള്ളി ചെറിയ പീസായിട്ട് തന്നെ ചേർക്കണം. മൊത്തം അതിലോട്ട് അരഞ്ഞ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇറങ്ങണം. പിന്നെ അതുപോലെ തന്നെ പുളിയും ചേർത്ത് കൊടുക്കുക. പുളിയുടെ വെള്ളം ചേർക്കേണ്ട, പുളി കുറച്ചൊരു ചെറിയ പീസ് ചേർത്ത് കൊടുക്കുക. എന്ന് പറഞ്ഞ് തീരെ ചെറുതായിട്ടല്ല, കുറച്ച് വലുപ്പം ഉണ്ട്, കണ്ടല്ലോ. പിന്നെ പ്രധാനമായിട്ടും മിക്കവരും കറിവേപ്പില ചേർക്കില്ല. അപ്പോൾ കറിവേപ്പില തീർച്ചയായിട്ടും ചേർക്കണം. ചേർത്താലാണ് അതിനൊരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. നമ്മുടെ നാടൻ ചമ്മന്തിയാണ് തയ്യാറാക്കുന്നത്, അപ്പോൾ കറിവേപ്പില ഒഴിവാക്കരുത്. പിന്നെ അതുപോലെ തന്നെ മുളക് പൊടി നല്ല കളറുള്ള എടുത്താൽ നല്ല കളർ ചമ്മന്തി കിട്ടും, നല്ല ഓറഞ്ച് കളർ. അപ്പോൾ മുളക് പൊടി നമ്മൾ ചേർത്തു. നമ്മൾ സാധാരണ മുളക് പൊടി മാത്രമാണ് ചേർക്കുന്നത്. പിന്നെ ഇനി നമുക്ക് ഇതിലോട്ട് ജീരകം ചേർക്കാനുണ്ടല്ലേ. അപ്പോൾ ജീരകം, മുളക് പൊടി ചേർത്തു, ജീരകം ചേർത്തു, ചെറിയ ഉള്ളി, പുളി. അപ്പോൾ ഇത് ഇത്രയും ചേർത്തിട്ട് ഇനി നമുക്ക് ഉപ്പ് ചേർക്കണം. ഉപ്പും പാകത്തിന് ഇതിൽ ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് പിന്നെ ഒരു പച്ചമുളക് ചേർക്കണം കേട്ടോ. പച്ചമുളക് അപ്പോൾ ഞാൻ രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഇത് എരിവ് കുറഞ്ഞ നീള മുളകാണ്, അതുകൊണ്ടാണ് രണ്ടെണ്ണം ചേർത്തത്. അത്യാവശ്യം ഒരു എരിവും വേണം. അപ്പോൾ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ നമ്മളിത് ഇത്രയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. ഇത് ഇത്രയും തന്നെ മതിയാകും. നിങ്ങൾക്ക് ഈ ഉണങ്ങിയ തേങ്ങ എടുക്കരുത്, അതാണ് പ്രധാനമായിട്ടുള്ളത്. പിന്നെ അതുപോലെ പുളിക്കൂട്ടി നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുക്കുന്ന 1-2 പ്രാവശ്യമൊന്നുമല്ല, 2-3 പ്രാവശ്യം നല്ലതുപോലെ അരച്ചെടുക്കുക. വേണമെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ ഒന്ന് വെള്ളം കൂടി ഒന്ന് ചേർത്ത് അരച്ചെടുക്കുക. അതാണ്ട് ഇതുപോലെ നല്ലതുപോലെ അരഞ്ഞെടുത്താൽ മാത്രമേ ചമ്മന്തിക്ക് ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പച്ച തേങ്ങ എടുക്കുക, പൊട്ടിച്ച് ഉടനെ തന്നെ തിരക്കിയെടുക്കുക നമ്മുടെ ചമ്മന്തിക്കുള്ള തേങ്ങ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ കറിവേപ്പില ചേർക്കൂ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞങ്ങളിവിടെ ട്രിവാൻഡ്രത്ത് കറിവേപ്പില ചേർക്കുന്നതെന്ന് ഞാൻ അധികം കണ്ടിട്ടില്ല, ചിലർ മാത്രമേ ചേർക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കറിവേപ്പിലയുടെ കാര്യമൊക്കെ പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ ഏതെങ്കിലും തേങ്ങയൊക്കെ എടുത്തിട്ട് ചമ്മന്തി വെച്ചാലും ഇത്ര ടേസ്റ്റ് ഒന്നും കിട്ടുന്നില്ല. നമ്മുടെ ചമ്മന്തിയിലോട്ട് ഒരു പീസ് ഇഞ്ചി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇഞ്ചി ചേർക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ. അപ്പോൾ നല്ല അടിപൊളി ചമ്മന്തിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.